ാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു റിസൾട്ട് നമ്മുടെ കോഫി ഉപയോഗിച്ചിട്ട് കിട്ടിയ ഒരു അടിപൊളി റിസൾട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വ്യക്തി നമ്മുടെ മൂവാറ്റുഴ സ്വദേശിനായിട്ടുള്ള ഈ ഒരു കോഫി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് അദ്ദേഹത്തിന്റെ റിസൾട്ടിലേക്ക് കടക്കാം മാഡം ഒന്ന് പരിചയപ്പെടുത്തോ പേരെന്താണ് പ്രോഡക്റ്റ് എങ്ങനെയാണ് പരിചയപ്പെട്ടത് പ്രോഡക്റ്റ് പ്രോഡക്റ്റ് പരിചയപ്പെട്ടത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഷുഗർ എനിക്ക് ന്യൂമോണിയ പത്ത് പ്രാവശ്യം വന്നു അത് കഴിച്ചിട്ട് എനിക്ക് ഇൻസുലിനൊക്കെ ഈ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്ത് എനിക്ക് ഷുഗർ അറുന്നൂറിന് മുകളിലായിരുന്നു അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറായി പിന്നെ അതിലേക്ക് ഒരു കുറവില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഐ കോപ്പി എനിക്ക് കൊണ്ടു തന്നത് അത് കഴിച്ചിട്ട് എനിക്ക് ഷുഗർ നോർമലായി കോഫി എന്തൊക്കെ മാറ്റങ്ങൾ കോഫി ഉപയോഗിച്ച് കഴിഞ്ഞ പിന്നെ ഷുഗർ താണ ഇത് നോർമലായി ഇപ്പൊ ഞാനൊരു മെഡിസിനും അഞ്ച് മാസമായിട്ട് ഒരു മെഡിസിന് ഞാൻ കഴിക്കുന്നില്ല ഐ കോപ്പി മാത്രമേ ഞാൻ കഴിക്കുന്നുള്ളൂ അത് കഴിച്ചിട്ട് എനിക്ക് നല്ല ആണ് ഇൻഡോസ്രാ കമ്പനിയോട് നന്ദി പറയുന്നു അതുപോലെ എനിക്ക് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയ ലിസി ആൻറ്റിയോടും ഇൻഡോസ്ര കമ്പനിയുടെ എല്ലാ സാർമാരോടും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു